കഴിഞ്ഞ ആറ് വർഷങ്ങളായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് മലയാളി ഫുട്ബോൾ താരമായിട്ടുള്ള കെ പി രാഹുൽ. പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുമായിട്ട് വളരെ വല്ലാത്തൊരു വൈകാരികമായിട്ടുള്ള അടുപ്പം തന്നെ കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. രാഹുലിന് മുമ്പേ കേരള ബ്ലാസ്റ്റേഴ്സിലെത്തി കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയത്തിൽ കുടിയിരുന്ന ഒരു താരമായിരുന്നു സഹൽ അബ്ദുൽ സമദ്. ഈ സഹൽ അബ്ദുൽ സമദ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടുപോയത് രാഹുൽ കെ പിയെയും വല്ലാതെ വേദനിപ്പിച്ചിരുന്നു എന്ന് രാഹുൽ കെ പി തന്നെ കഴിഞ്ഞ ദിവസം മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാഹുൽ കെ പി പറഞ്ഞത്, ഇത് പ്രൊഫഷണൽ ഫുട്ബോളാണ്, അവിടെ താരങ്ങൾ വരും പോകും, കൂടെ ഉണ്ടായിരുന്ന താരങ്ങൾ പോവും, പുതിയ താരങ്ങൾ വരും, ഇതിനിടെ പലരുമായിട്ട് നമുക്ക് നല്ല ബന്ധങ്ങളുണ്ടാവും. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ ബന്ധം വളർന്ന ഒരു താരമായിരുന്നു സഹൽ അബ്ദുൽ സമദ്. സഹൽ അബ്ദുൽ സമദ് പോയപ്പം എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. കാരണം ഞാൻ കൂടുതൽ അടുത്തിരുന്ന ഒരു താരമായിരുന്നു. എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ വരെ ഷെയർ ചെയ്യാൻ സ്പേസ് ഉണ്ടായിരുന്ന താരമാണ് സഹൽ അബ്ദുൽ സമദ്. സഹൽ പോയത് എനിക്ക് വലിയ വളരെ വിടവ് തന്നെയാണ് സൃഷ്ടിച്ചത്. പക്ഷേ പ്രൊഫഷണൽ ഫുട്ബോളാണ്, ആളുകൾ പോവും വരും, പുതിയ ആളുകൾ വരും, അവരോട് സെറ്റായി നമ്മൾ മുന്നോട്ട് പോകും. സഹൽ അബ്ദുൽ സമദിനെ പോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നേരത്തെ കളിച്ചിരുന്ന മലയാളി വിങ്ങറായിരുന്ന പ്രശാന്തുമായിട്ടും തനിക്ക് വളരെ നല്ല ബന്ധമായിരുന്നുള്ളത്. ഈ രണ്ട് താരങ്ങളും ബ്ലാസ്റ്റേഴ്സ് വിട്ട് പോയത് തന്നെ വേദനിപ്പിച്ചു എന്ന് രാഹുൽ പറഞ്ഞു.